ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്വീറ്റ് കഴിക്കണമെന്ന് നിർബന്ധമുള്ള എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് പാലും പാൽപ്പൊടിയും മാത്രമാണ്. എന്നാൽ പിന്നെ അത് വെച്ചിട്ടൊരു palpeda ഉണ്ടാക്കി നോക്കിയാലോ? സംഭവം അടിപൊളിയായിരുന്നു. എന്നാൽ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോയിലേക്ക് പോവാം. palpeda ഉണ്ടാക്കാൻ ആദ്യം തന്നെ കുറച്ച് അടി കട്ടിയുള്ള ഒരു പാൻ എടുക്കണം. അതും നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പൊ ഞാനൊരു കട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഏകദേശം ഇരുന്നൂറ് എം എൽ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫുൾ ഫാറ്റ് മിൽക്ക്, അതായത് കുറച്ച് കട്ടിയുള്ള മിൽമേൻ്റെ കുറച്ച് കട്ടിപ്പാല് വരുമല്ലോ, അതാണെങ്കിലും മതി. അതൊരു രണ്ട് കപ്പോളം നമുക്ക് എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അളവ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ peda ഒന്ന് ലൂസായി പോകും, കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള അളവ് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഹൺഡ്രഡ് എം എല്ലിൻ്റെ, അതായത് രണ്ട് കപ്പാണല്ലോ പാലെടുത്തത്, അതിൽ ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഫുള്ളായിട്ട് ഫ്ലെയിം വെച്ചോളൂ, കാരണം പാലൊന്ന് തിളച്ച് വരണം, അതുപോലെ നമ്മുടെ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരണം. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് ആദ്യം ഫുള്ളിൽ വെച്ച് നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ട് വെക്കാം. പെട്ടെന്ന് തന്നെ പാല് തിളച്ച് പൊങ്ങി വരും. ഇനി ഇതൊന്നും ഒന്ന് കുറുകി വരണം. ആ ഒരു സമയം വരെ ഒരു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പഞ്ചസാര നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കറക്റ്റ് ഒരു കപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഏകദേശം നൂറ് ഗ്രാം പാൽപ്പൊടി തന്നെ ഇട്ട് കൊടുക്കുക. അത് നമുക്കിതുപോലെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് അതിൻ്റെ ആ കട്ട കിട്ടിയതൊക്കെ ഒന്ന് ഉടച്ച് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ആദ്യം ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകും. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രത്തിലൊന്നും ഉണ്ടാക്കാണ്ട് ശ്രദ്ധിക്കുക. പാൽപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അടിക്ക് പെട്ടെന്ന് പിടിക്കാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ് സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കണ്ട പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് കനമുള്ള പാത്രമാകുമ്പോൾ നമുക്ക് അടിക്ക് പെട്ടെന്ന് പിടിച്ചു പോവില്ല.
അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഈ പാൽപ്പൊടിയൊക്കെ ഒന്ന് ആ ഒരു കട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ലൂസായി ഇതിലേക്കൊന്ന് അലിഞ്ഞു ചേരണം. അപ്പോൾ നമ്മുടെ പാലും പഞ്ചസാരയും പാൽപ്പൊടിയും ഒക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല ഫ്ലെയിം സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മുടെ ഈ പാൽപ്പൊടിയൊക്കെ ഒന്ന് നന്നായി മിക്സ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒരുപാട് ഹൈയിലായി പോകരുത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഈ പാൽപ്പൊടി മൊത്തത്തിൽ അലിഞ്ഞ് ചേർന്ന വരെ നമുക്കൊന്ന് സ്ലോ ഫ്ലെയിമിലിടാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുറുക്കി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സ്വീറ്റ് കഴിക്കണം എന്ന് നിർബന്ധമുള്ളവർ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ ഞാൻ പാൽ palpeda ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ശരി, ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ സക്സസ് ആയെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഈ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുറച്ചൊരു ക്ഷമ മാത്രം മതി. കാരണം ഈ ഒരു ഫ്ലെയിം സ്ലോയിലിട്ടിട്ട് പ്രത്യേകം ഇത് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിച്ചു പോകും. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇത് ഒരു കുറുകിയൊരു സ്റ്റേജ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് കുറുകി വരാൻ വേണ്ടി ആ ഒരു സമയം വേണം. അതുവരെ ഇത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പൊ ആദ്യം നമ്മൾ പാൽപ്പൊടി ഒന്ന് നന്നായി മിക്സ് ആവണ വരെ സ്ലോ ഫ്ലെയിമിലിട്ടു. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒന്ന് കുറുകി കുറച്ചൊന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് പിന്നെ ഫ്ലെയിം ഒന്ന് സ്ലോ ഫ്ലെയിമിലാക്കുക. അപ്പോൾ നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച ആ ഒരു ലെവലാണ് നമുക്ക് കാണിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കുറുക്കിയെടുത്തു പറഞ്ഞല്ലോ. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സ്ലോ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആ ഒരു പേടിൻ്റെ കൺസിസ്റ്റൻസി വരണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ അടിക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ആ ഒരു രീതിക്ക് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നെയ്യ് ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് ഇങ്ങനെ ഒപ്പം ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് തിക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് കുറച്ച് തിക്കായിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ നന്നായിട്ട് താഴത്തും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം അടിക്ക് പിടിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറും. അതുകൊണ്ടാണ് ഇത് അടിക്ക് പിടിക്കാണ്ട് നോക്കണം പറയുന്നത്. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഒരു ബ്രൗണിഷ് കളറ് പോലെ വരും. ആ ഒരു സമയം വരെ നമ്മൾ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ടീസ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഓരോ ടീസ്പൂണ് നെയ്യ് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഈസി ആയിട്ട് ഉള്ള സ്വീറ്റ്സൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിൽ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാത്തവർ പോയി ഒന്ന് കാണുക. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക, അതുപോലെ തന്നെ മുകളിൽ കാർഡിലും കൊടുക്കുക. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേടേൻ്റെ തിക്നെസ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിങ്ങനെ തിക്കായി തിക്കായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഇതുപോലെ കുറുക്കി കുറുക്കി എടുക്കണം. കുറച്ചൊന്ന് തിക്കായി ഇതാ ഈ ഒരു ലെവല് വരണം. ഇനി നമുക്കിത് ഇങ്ങനെ വിട്ട് വിട്ട് വരും. അപ്പോൾ നന്നായിട്ട് ഫ്ലെയിം ഒന്ന് സ്ലോ ചെയ്യുക. എന്നിട്ട് ഇത് അതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മുടെ അടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് നെയ്യ് ഞാൻ കണക്ക് പറഞ്ഞത്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇനി അവസാനമായിട്ട് ഞാൻ ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇങ്ങനെ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മളിതാ peda ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. കാരണം ഇതിൽ തന്നെ വെച്ചിട്ട് ചൂടാറാൻ പോലെ വെയിറ്റ് ചെയ്യാൻ പാടില്ല, അടുക്കി പിടിക്കും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കണം. അപ്പോൾ ആ നെയ്യൊക്കെ അതിലേക്ക് നന്നായി മെൽറ്റായി വന്നു. അവസാനമായിട്ട് നമ്മൾ ഒഴിച്ച ആ നെയ്യുണ്ടല്ലോ, അതും കൂടി ഒന്ന് അതിലേക്കൊന്ന് അലിഞ്ഞു വരുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു രീതിക്ക് തന്നെ നമ്മുടെ ഈ പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന സ്റ്റേജ് വരെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. കളറൊക്കെ കണ്ടില്ല, ഒരു വൈറ്റ് കളറിന് ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു ലെവൽ എന്ന് പറയണത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പം ആ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് വേണം നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് അതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പേടേൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു പേടേൻ്റെ കറക്റ്റ് ടെക്സ്ചർ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അതിനൊക്കെ ഒരുപാട് വില കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങുക. നമുക്ക് കുറച്ച് മാത്രം മതി ഇൻഗ്രീഡിയൻസ്, കുറച്ച് സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, സംഭവം അടിപൊളിയായിട്ട് കിട്ടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടൊന്ന് കമൻറ്റിൽ അറിയിക്കുക. ഞാൻ ജസ്റ്റ് ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ലൈന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ കുറച്ച് സിമ്പിളായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാനത് അതുപോലെ ഒന്ന് ഒരു കത്തി വെച്ചിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ആറിയ ശേഷം മാത്രം ഒന്ന് എടുക്കുക. നമ്മുടെ peda ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്ത കാഷ്യൂ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ഡെക്കറേഷന് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ കാഷ്യൂ തന്നെ വേണമെന്നൊന്നുമില്ല, പിസ്ത ആണെങ്കിൽ അതും നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞാനൊരു നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്ത് ഗീയിൽ റോസ്റ്റ് ചെയ്ത കാഷ്യൂ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സംഭവം അടിപൊളിയാണ്. എന്നതുപോലെ പുതിയ വീഡിയോസായിട്ട് കാണാം. Thank you.